അപ്പം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും അമ്മയും കണ്ണമോനും കൂടെയാണ് പോകുന്നത്. നമ്മുടെ തിരുവല്ലയിലുള്ള ടോണി ആൻഡ് ഗൈക്കാണ് കേട്ടോ പോണത്. കാര്യം ഞാനിപ്പോൾ കുറേ ആയിട്ട് അവിടെ നിന്ന് തന്നെയാണ് കട്ട് ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് അവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ഉച്ചയ്ക്കൊരു 12 മണിയൊക്കെ ആവാറാകുമ്പോൾ ഇറങ്ങി. പിന്നെ ഞാൻ റാണിയൊക്കെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നു അക്കോടും കൂടെ വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പ്ലാൻ ഉള്ളതുകൊണ്ട് അക്കേനെയും കൂട്ടി. അപ്പോൾ ഉച്ചയ്ക്ക് അക്കയ്ക്ക് മറ്റേ നമ്മുടെ ചട്ടിച്ചോറുണ്ടല്ലോ, അതൊക്കെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അത് അക്കയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ട് വേറെ കാര്യമുള്ളൂ എന്ന് കരുതിയിട്ട് ഞങ്ങളൊക്കെ കൂടെ നേരെ ചട്ടിച്ചോറുള്ള സ്ഥലം അന്വേഷിച്ചു. തിരുവല്ലയിൽ തന്നെ ഒരു ഷോപ്പിൽ ചട്ടിച്ചോറുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ വന്നതിന് ശേഷം ഞാനും റാണിക്കും ഓരോ ചട്ടിച്ചോറ് പറഞ്ഞു. വിഷ്ണുവേട്ടൻ എന്തോ ചെമ്പ്രാൻ ബിരിയാണിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ സദ്യ പറഞ്ഞു കേട്ടോ, I mean ചോറ് പറഞ്ഞു അമ്മ, നോർമൽ ചോറ്. അപ്പോൾ അതാ വിഷ്ണുവേട്ടൻ്റെ സ്പെഷ്യൽ ബിരിയാണി വന്നു. അപ്പം ചമ്പാരൻ ബിരിയാണി എന്നത്ര. അപ്പം അത് വന്നു ഗൈസ്. രസമാണ്. എനിക്കതിൻ്റെ ആ ഒരു ചിക്കൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നൈസായിരുന്നു. വിഷ്ണുവേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നൈസായിരുന്നു വിഷ്ണുവേട്ടൻ പറഞ്ഞു. അമ്മ അതിൻ്റെ ബാക്കി റൈസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. ഞാൻ കണ്ണമ്മോന് ഇച്ചിരി എടുത്ത് അവനും കൊടുത്തു. പിന്നെ അതാ ചട്ടിച്ചോറ് വന്നിട്ടുണ്ടായിരുന്നു. ചട്ടിച്ചോറ് നൈസായിരുന്നു. അപ്പോൾ ചട്ടിച്ചോറ് മേടിക്കാൻ തന്നെ കാര്യം അക്ക മേടിച്ചത് കൊണ്ട് അക്കയ്ക്കൊരു കമ്പനിക്ക് ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ അക്കയാണെങ്കിൽ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അക്കയ്ക്കൊരു ആഗ്രഹം അത്ര കഴിക്കണമെന്ന്. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് റാണിയൊക്കെ ചട്ടിച്ചോറ് കഴിച്ചിട്ടില്ലെന്ന്. അപ്പോഴാണ് ഞങ്ങളൊന്ന് അക്കേനെ കൊണ്ട് ചട്ടിച്ചോറ് കഴിപ്പിക്കാം എന്നുള്ളൊരു പ്ലാനിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ അക്കയ്ക്ക് ഇഷ്ടപ്പെട്ടു. അക്ക പറഞ്ഞു സൂപ്പറാണ്, ഇഷ്ടമായി എന്ന് പറഞ്ഞു. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും റാണിയൊക്കെ ഒരുമാതിരി സൈഡാവുന്ന പോലെയായിരുന്നു. അത്രയ്ക്ക് നല്ല രീതിയിൽ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫിഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊള്ളിച്ചതും കണ്ടായിരുന്നു തോന്നുന്നു. ഫുഡ് കഴിക്കലൊക്കെ കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ടോണി ആൻഡ് ഗൈക്ക് വന്നു കേട്ടോ. കാര്യം ഹെയർ കട്ടിനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് ഒരുക്കി വെച്ചേക്കാണ്. ക്രിസ്മസൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ പ്ലാനൊന്നും മാറി, അക്കേനെയും കൂടെ മുടി വെട്ടിക്കാന്നുള്ളൊരു പ്ലാനിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അപ്പോഴെടുത്ത തീരുമാനമായിരുന്നു അക്കയുടെ മുടി വെട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാനും അക്കയും കൂടെ അങ്ങനെ ഹെയർ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവർ ഹെയറൊക്കെ ആദ്യം ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്ത് അതിനുശേഷമാണ് കേട്ടോ വെട്ടുന്നത്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അക്കയുടെ മുടി വെട്ടുന്നത് ഈ ഒരു ബ്രോ ആണ്. ബ്രോൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ആദ്യം ബ്രോ അക്കയുടെ മുടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ചീവി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് എൻ്റെയാണ്. എൻ്റെ വെട്ടുന്നത് അലി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോ ആണ് കേട്ടോ. ബ്രോ എനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ബ്രോയാണ് എനിക്ക് വെട്ടി തന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടെ വന്ന് ഹെയർ കട്ട് ചെയ്ത് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എനിക്ക് പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇവിടെ ഞാൻ പിള്ളേരുടെ മുടി കട്ട് ചെയ്തപ്പോഴാണെന്നുണ്ടെങ്കിലും സെയിം തന്നെയായിരുന്നു, പെട്ടെന്ന് മുടി വളരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ വേണമെങ്കിൽ പറയാം കുഞ്ചൂസിന് അല്ലെങ്കിൽ പെട്ടെന്ന് മുടി വളരുമല്ലോ എന്ന് പറയാം. പക്ഷേ ഇവിടെ പിള്ളേരുടെ മുടി വെട്ടിയിട്ടും പെട്ടെന്ന് വളരുന്നുണ്ടായിരുന്നു. ഞാൻ മുടി ഇങ്ങനെ ഒപ്പം കട്ട് ചെയ്യാണെന്നുള്ള പ്ലാനായിരുന്നു എനിക്ക്. കുറേ കാലങ്ങളായിട്ട് ഈ ഹെയർ കട്ട് ചെയ്യുമ്പോഴൊക്കെ ലെയർ കട്ടും സ്റ്റെപ്പും അതും ഇതൊക്കെയല്ലേ കട്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ ഒപ്പം വെട്ടിയേക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അക്കയ്ക്ക് ഇതുവരെ കുറേ കാലങ്ങളായിട്ട് അക്ക ഇതുവരെ വെട്ടിയിട്ടേ ഇല്ല ലെയറായിട്ടൊന്നും. അപ്പോൾ അതുകൊണ്ട് അക്കയ്ക്കൊരു വെറൈറ്റിക്ക് താഴെ വശം മാത്രം കുറച്ച് ലെയറാക്കിയിട്ട് വെട്ടിയിടാന്നുള്ള പ്ലാനിലാണ് അക്കയുടെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പെട്ടെന്ന് തീർന്നു കേട്ടോ. കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഒത്തിരി ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് തീർന്നു. ജസ്റ്റ് ഒപ്പമൊക്കെ വെട്ടിയൊന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അതുപോലെ വെട്ടി പെട്ടെന്ന് തീർന്നു. അതിനുശേഷം അക്കയുടെ ഏറെക്കുറെ തീർന്നു. അപ്പോൾ ഹീറ്റ് ചെയ്തിട്ടാണ് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രോപ്പറായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ തിരുവല്ല മുത്തൂരാണ് കേട്ടോ. അപ്പോൾ ടോണി ആൻഡ് ഗൈ അവിടെ നമ്മുടെ മുത്തൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനും അക്കി ഇത് ഏറെക്കുറെ വെട്ടിക്കഴിഞ്ഞു. നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അവരുടെ സർവീസ് ആണെന്നുണ്ടെങ്കിലും അവരവിടുത്തെ വർക്കാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവരുടെ ബ്രാഞ്ച് വേറെയുണ്ട്. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലോ അതുപോലെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോവുക. നമുക്ക് ഏത് മോഡൽ കാണിച്ചാലും അവർ അതുപോലെ തന്നെ വെട്ടി സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാനിത് ഏറെക്കുറെ എൻ്റെ വെട്ടിക്കഴിഞ്ഞു. ഞാൻ ഭയങ്കര ഓക്കെ ആയിരുന്നു വെട്ടിയത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് മുന്നേ സ്റ്റെപ്പായിട്ടും ലെയറായിട്ടും ഒക്കെ വെട്ടിയിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്തോ ഇങ്ങനെ ഒപ്പം വെട്ടിക്കിടന്നതാട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏറെക്കുറെ ഫൈനൽ ആവാറായി. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു പെഡിക്യൂറും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കത് ചെയ്യാൻ. ഇന്നെന്തോ ഒത്തിരി ടൈം അങ്ങനെ എടുത്തില്ല. മേ ബി ഇത്ര ഇങ്ങനെ വെട്ടുന്നത് കൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് ടൈം എടുക്കാതിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ ആ ഫൈനൽ ലുക്ക് വന്നു. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒപ്പല്ലേ വെട്ടിയിട്ടുള്ളത്, പക്ഷെ ഒപ്പം തന്നെയാണ് വെട്ടിയിട്ടുള്ളത്. ഞാനും ആദ്യം ഫ്രണ്ടിലേക്ക് ഇട്ടപ്പോൾ വിചാരിച്ചു അയ്യോ ഒപ്പല്ലേ വെട്ടിയത് എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, ഒപ്പം തന്നെയായിരുന്നു വെട്ടിയത്. അപ്പോൾ ബ്രോ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് തന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞാൻ ഓക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി ഷോർട്സൊക്കെ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബ്രോ എനിക്ക് ഓരോരോ രീതിക്ക് അതിങ്ങനെ എങ്ങനെയൊക്കെ ഇടണമെങ്കിൽ അങ്ങനെയൊക്കെ ഇടാമെന്നുള്ള രീതിയിലേക്ക് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ അക്കയുടെ തൊട്ടപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ കണ്ണമ്മോൻ്റെ കൂടെ ആയതുകൊണ്ട് അക്കയുടെ കുറച്ച് ഷോർട്സ് ഒന്നും മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ ചില എടുത്തില്ല. ഞാനിങ്ങനെ ഏട്ടാ ഏട്ടാന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതുകൊണ്ട് ഏട്ടൻ ഓടി വന്ന് എൻ്റെ എടുത്തിട്ട് പോകുമായിരുന്നു കേട്ടോ. കൂടുതൽ നമ്മൾ റീലിനുള്ളതും ഷോർട്സിനുള്ളതുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നല്ലൊരു റീലും നല്ലൊരു ഷോർട്സും എന്തായാലും രണ്ടാളുടെ ഹെയർ സ്റ്റൈൽ ഹെയർ വെട്ടിയത് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ബാക്കിൽ ഇടുമ്പോൾ തന്നെ അത് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് ചെയ്തൊക്കെ അങ്ങ് പോകത്തില്ലേന്ന് ചോദിക്കും. പിന്നെ നമ്മുടെ മുടിയുടെ ടെക്സ്ചറിനനുസരിച്ചിട്ടാണ് മുടിയൊക്കെ നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും കിടക്കുന്നത്. അപ്പോൾ ഞാൻ കുളിച്ച് കഴിയുമ്പോഴത്തേനും ഈ അടിയിൽ മാത്രം സെറ്റ് ചെയ്തിട്ട് മുകളിൽ അങ്ങനെ സ്ട്രൈറ്റ് കിടക്കണം, അത് മാറിയിട്ട് എൻ്റെ മുടിയുടെ ടെക്സ്ചറാവും. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, എൻ്റെ മുടിയുടെ ആ ഒരു ടെക്സ്ചർ എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് റാണിയക്കയുടെ ഏറെക്കുറെ വെട്ടിക്കഴിഞ്ഞു. അക്കയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാര്യം നല്ല രസമുണ്ട് അടിയിൽ മാത്രം ഇങ്ങനെ കിടക്കുന്ന കാണാൻ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫൈനൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് അക്കയുടെയും നല്ല ഇഷ്ടമായി, നല്ല അടിയിൽ വന്നിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ വന്നിട്ട് ഇതാ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ചെയ്തായിരുന്നു കേട്ടോ പെഡിക്യൂർ. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നോർമലി എപ്പോഴും അങ്ങനെ വൃത്തിയാക്കിയിട്ടൊക്കെ വെക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ടൈം എടുത്താക്കേണ്ടി വന്നില്ല. അപ്പോൾ അതാ വൈറ്റ് കാലിലെ ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് സെറ്റായി. അതിനുശേഷം നമ്മൾ നേരെ അവിടുന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയായിരുന്നു. കാര്യം നമ്മൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ടൈം പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോന്നു. പിന്നെ കുറച്ച് മീനൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പുറത്തുനിന്ന് കുറച്ച് മീനൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഇടയ്ക്കൊരു ചായയും കൂടെ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.